Actually I am settled in Dubai. അപ്പോൾ എനിക്ക് ആദ്യം പറയാനുള്ളത് എൻ്റെ രണ്ട് എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾക്ക് എങ്ങനെ ഫീൽ ചെയ്യുമെന്ന് എനിക്കറിയില്ല. ഞാൻ അബുദാബിയിൽ നിന്ന് എനിക്കൊരു ഫ്ലൈറ്റ് പിടിക്കാനുണ്ടായിരുന്നു. I settled Dubai. എന്നിട്ട് ഞാനൊരു ഊബർ പിടിച്ച് പോവാണ്. അപ്പോൾ അതിന്റെ ഡ്രൈവർ POK, Pakistan occupied കാശ്മീരിൽ നിന്ന് വന്ന ഒരാളാണ്. അപ്പൊ ഞങ്ങളിങ്ങനെ പല കാര്യങ്ങളും സംസാരിച്ചു പോവാണ്. ടൈം 2 hours നമുക്കുണ്ടല്ലോ ട്രാവൽ. എന്റെ എക്സ്പീരിയൻസ് ആണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. എന്നിട്ട് അതിലൊരു ചോദ്യവും വരും ഫൈനലി. എന്നിട്ട് ഞങ്ങളിങ്ങനെ പല കാര്യം സംസാരിച്ച് പോയപ്പോഴത്തേക്കും പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട് ഇന്ത്യ, നിങ്ങൾ അണ്ടർ മോദിജി ഈ അങ്ങനെ സംബോധന ചെയ്തു. അപ്പൊ മോദിജിയുടെ ആ ഒരു ഇന്ത്യ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കൊരു ഭയങ്കര മാറ്റം ഉണ്ടായിരിക്കുന്നു. ഞങ്ങൾക്ക് അങ്ങനെ ഒരാളുണ്ടായിരുന്നു, ഇമ്രാൻഖാൻ, കഷ്ടം, അയാളെ പിടിച്ച് ജയിലിട്ടിരിക്കുകയാണ്, ഡാക്കൂസും ചോറസും എല്ലാം കൂടെ പിടിച്ച് അകത്തിട്ടിരിക്കുകയാണ്. അദ്ദേഹം അതുപോലെ വന്ന് ഇവർ ഭയങ്കര നല്ല ഫ്രണ്ട്സ് ആയിരുന്നു, അവരെന്ത് നന്നായിട്ടാണെന്ന് അറിയാമോ അവരുടെ ആ ഒരു ബയലാറ്ററൽ റിലേഷൻ മെയിൻറ്റെയിൻ ചെയ്ത്. അപ്പൊ അതുകൊണ്ട് you are blessed, you become a great country. ഞങ്ങൾ ഇപ്പോഴും പണ്ട് 1970s നിൽക്കുകയാണ്. ഇത് കേട്ടപ്പോ അത് POK ഒരാൾ പറയുന്നത് കേൾക്കുമ്പോഴത്തേക്കും ഞാൻ ശരിക്കും സർപ്രൈസ്ഡ് ആയിപ്പോയി. കാര്യം പാകിസ്ഥാൻ ഓക്യുപ്പൈഡ് കാശ്മീർ ആണല്ലോ ഇവരുടെ ഈ ഇതിന്റെ ഇൻഫിൽട്രേഷന്റെ മെയിൻ ഏരിയ. സെക്കൻഡ്ലി വേറൊന്നും വെച്ചാൽ ഞാൻ പ്രസിഡൻഷ്യൽ ഗാർഡിന് വേണ്ടി അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, UAE armed ഫോഴ്സസിന്റെ. അപ്പോ അവരെന്നെ കാണുമ്പോ ഹലോ സാർ കൈസാ ഹൈ ടീക്ക് എന്ന് ചോദിക്കും. അങ്ങനെ പുതിയ കുറെ റിക്രൂട്ട്സ് വന്നപ്പോഴത്തേക്കും അവരെന്നെ കണ്ടപ്പോ ആദ്യം ചോദിച്ചതാണ്, oh you are from India, oh സാബ് മോദിജി ഇത്ര കമാൽ കർ ദിയാ, ഇത്രയും കാര്യങ്ങൾ ചെയ്തല്ലോ, ഞങ്ങൾക്ക് അതുപോലെ ഒരു പ്രധാനമന്ത്രി ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങളുടെ രാജ്യം ഇതുപോലെ പുരോഗമിച്ചേനെ. അപ്പൊ നമ്മുടെ നെയ്ബേഴ്സ് പോലും, I am not talking about US, UK where he used to fly regularly, അതല്ല, നമ്മുടെ നെയ്ബേഴ്സ് പോലും ഈ ആഗ്രഹിക്കുകയാണ് ഇതുപോലൊരു പ്രൈം മിനിസ്റ്ററിനെ വേണം എന്നുള്ളത്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഞാൻ തിരുവനന്തപുരത്ത് ജനിച്ചു വളർന്നതാണ്. എന്റെ ക്ലാസ്മേറ്റ്സും എന്റെ ഫ്രണ്ട്സുമാണ് നമ്മുടെ ഇപ്പോഴത്തെ MP-യുടെ ഇന്നർ സർക്കിൾ. അപ്പോ എനിക്ക് വളരെയധികം ബന്ധമുണ്ടോന്ന് ഞാൻ പറയുകയാണ്, you should be accessible as an MP or minister. കാര്യം എനിക്കറിയാന്നുള്ളതാണ്, എന്റെ ഫ്രണ്ടിനെ എനിക്ക് ഫോൺ വിളിച്ചാൽ കിട്ടില്ല, എനിക്ക് SMS അയക്കണം. അപ്പത്തേക്കും okay you reach, come to this place, ഇതാണ് എനിക്ക് കിട്ടുന്ന മറുപടി. അങ്ങനെ ആവരുത്. You should be accessible whether you are minister or MP. അല്ലെങ്കിൽ തന്നെ ഇപ്പോ മിനിസ്റ്റർ ആവണ്ട, MP ആയിരിക്കുമ്പോഴത്തേക്കും നമ്മളൊരു കാര്യം പറയുകയാണ്, എന്റെ കാര്യം പേഴ്സണലി ഒന്നും പറയേണ്ട ആവശ്യമില്ല, ഞാൻ അവിടെ സെറ്റിൽ ചെയ്യാറാണ്. പക്ഷെ കാര്യം പറയുമ്പോ എന്താ മറുപടി ഇടുന്നറിയാം, ഒരു MP-ക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. സെൻട്രൽ ഗവൺമെന്റ് BJP, ഇവിടെയാണെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഒരു MP-ക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, ഞങ്ങൾക്ക് ഇടപെടാൻ പറ്റില്ല. അങ്ങനെ ഒരു ഇന്നർ സർക്കിൾ ഉണ്ടാവരുത്. You should be directly deal with the people directly. അതാണ് നമുക്ക് ആവശ്യം. That we demand, we expect.
This from you.
പറയാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ 18 കൊല്ലമായിട്ട് MP ആണ്. ഈ എന്നെ ബാംഗ്ലൂരിലോ ആരെങ്കിലും ചോദിച്ചാൽ I am the most available, accessible MP and minister. അതൊന്ന്. രണ്ടാമത്തത്, ഞാൻ ഒരു പ്രോബ്ലവും പ്രശ്നവും വിഷമോ ഞാൻ അങ്ങനെ വിടില്ല. അതെൻ്റെ ഒരു DNA ആണ്. ഞാനൊരു ആര് ജനങ്ങളുടെ പ്രശ്നം കണ്ടിട്ട് വിഷമം കേട്ടിട്ട് അത് എൻ്റെ പ്രോബ്ലം അല്ലാന്ന് ഞാൻ അത് പറയില്ല. അത് എൻ്റെ നേച്ചറല്ല. സോ എൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസിയിലും അല്ലാത്ത പുറത്തത്തെ കോൺസ്റ്റിറ്റ്യുവൻസി ആരെങ്കിലും എന്നോടൊരു പ്രോബ്ലം പറഞ്ഞാൽ ആ problem becomes my problem to solve. അതാണ് ഞാൻ. എൻ്റെ പോളിറ്റിക്സ് ഓഫ് പെർഫോമൻസും അതെല്ലാം എല്ലാവർക്കും വായിക്കാനും പഠിക്കാനും it is available. അതൊന്ന്. രണ്ടാമത്തത്, on the issue of India today versus rest of the world, ഈ ലോകത്തിൽ ആരുമില്ല ഇന്ത്യന്റെ റൈസിനെ അക്നോളജ് ചെയ്യാത്തത്, ആരുമില്ല. നമ്മുടെ ഇന്ത്യയിൽ ഒന്നോ രണ്ട് പുള്ളിക്കാരുണ്ട്. അതൊരു രാഹുൽ ഗാന്ധി, അതൊരു അവരെല്ലാം പറയും. അതൊരു ostrich in the sand മെന്റാലിറ്റിയാണ്. അവർക്കത് കാണണ്ട, അവർക്കത് കണ്ടിട്ടൊരു വേദന. അതുകൊണ്ട് പറയും, no, India democracy's in danger, EVMs are in danger, തേങ്ങാസ് in danger, മാങ്ങാസ് in danger. അത് ശരി, പറയട്ടെ. നമുക്ക് 140 കോടി ജനങ്ങളിൽ എല്ലാവരും ഒരു പെർഫെക്റ്റ് സിറ്റിസൺ ആവുന്നൊരു എക്സ്പെക്ടേഷൻ നമുക്ക് ഉണ്ടാവാൻ പാടില്ല. കുറച്ചൊരു ഇംപെർഫെക്ഷൻ ഉണ്ടാവും. അത് രാഹുൽ ഗാന്ധി ആയിക്കോട്ടെ, ശശി തരൂർ ആയിക്കോട്ടെ, that we should take for granted. ഞാൻ G20-യിലും എത്രയോ ഇന്റർനാഷണൽ കോൺഫറൻസിൽ പോകുമ്പോൾ ഇന്ന് ഒരു respect for India, not for Prime Minister alone, for India and Indians, it is very deep, ഭയങ്കര ഡീപ്പാണ്.